മധ്യകേരളത്തിൽ രാഷ്ട്രീയ മാറ്റത്തിനാണ് ഈ തിരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്നാണ് മുതിർന്ന ബി ജെ പി നേതാവ് പി സി ജോർജ്. ക്രൈസ്തവർ ഒന്നടങ്കം ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥ മാറ്റം മധ്യകേരളത്തിൽ പ്രകടമാകും. കോട്ടയം രാഷ്ട്രീയത്തിൽ നിന്നും കേരള കോൺഗ്രസ് അപ്രസക്തമാകും. കിഴക്കൻ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലയിൽ എൻ ഡി എക്ക് ലഭിക്കുന്ന ജനപിന്തുണ അതിശയിപ്പിക്കുന്നതാണെന്നും പി സി ജോർജ് ജനം ടി വിയോട് പറഞ്ഞു. മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പാർട്ടിയുടെ മുതിർന്ന നേതാവ് പി സി ജോർജ് ജനം ടിവിയോടൊപ്പം ചേരുകയാണ്. കോട്ടയത്തെ രാഷ്ട്രീയ സാഹചര്യം, കേരള കോൺഗ്രസ് പാർട്ടികളുടെ ഈറ്റില്ലമെന്ന് വിശേഷിക്കപ്പെടുന്ന കോട്ടയത്ത് പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് എത്രത്തോളം മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
വലിയ പ്രതീക്ഷയിലാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ പഴയ കാലത്ത് ബി ജെ പി എന്ന് പറയുമ്പോൾ അത് അത് ക്രിസ്ത്യാനിയുടെ വിരുദ്ധം എന്നൊക്കെയായിരുന്നു. ഇപ്പോൾ അത് മാറി മാറി എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിജിയാണ് ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ സംരക്ഷകൻ എന്ന്, അതിലൂടെ ബി ജെ പിയാണ് സംരക്ഷണം നൽകുന്നതെന്നുള്ള ബോധ്യം ക്രൈസ്തവ സമൂഹത്തിനിടയിൽ വളരെ വ്യാപകമായി ഉണ്ടായിരിക്കുക. അത് നമ്മുടെ വൈദികരും പിതാക്കന്മാരും ഒക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും രണ്ട് മുന്നണിയാണ് കേരളം. അവിടുത്തെ മാധ്യമങ്ങൾ ഇതെല്ലാം ഭാരതീയ ജനതാ പാർട്ടിക്ക് എതിരാണ്. അതുകൊണ്ട് അവർ നമ്മുടെ യഥാർത്ഥ സത്യം ജനങ്ങളിൽ എത്തിക്കുന്നില്ല. എന്നാൽ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി നമ്മുടെ കാര്യങ്ങൾ സ്ഥാനാർത്ഥികൾ വീടുകളിൽ ചെന്ന് പറയുക. അപ്പോൾ ബി ജെ പി എന്താണെന്നുള്ളത് എല്ലാ വീടുകളിലും എത്തുന്ന സാഹചര്യം ഈ ത്രിതല പഞ്ചായത്തിലുണ്ടായിരിക്കുകയാണ്. ആ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ യാതൊരു സംശയം വേണ്ട, കേരളത്തിലെ ഒന്നാമത്തെ ജനാധിപത്യ പാർട്ടിയായി Bharatiya Janata Party B J P മാറും, ഒരു സംശയവും വേണ്ട. അതോടൊപ്പം വേറൊരു പ്രത്യേകത, നമ്മുടെ ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ എം എൽ എമാരുള്ള ഒരു പാർട്ടിയായി ബി ജെ പി മാറും. ഇപ്പോൾ ഒന്നുമില്ല, എഴുതിയിട്ടോളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ഇരുപത്തിയൊമ്പത് ഇലക്ഷൻ. ആ ഇരുപത്തൊമ്പത് ഇലക്ഷനിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആൾ കേരള മുഖ്യമന്ത്രി എന്ന നിലയിൽ കസേരയിലുണ്ടാവും. അത് കാണാനുള്ള ഭാഗ്യം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാവും. ഈ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഒരു കോടി മുപ്പത് ലക്ഷം ജനങ്ങൾക്ക് സൗജന്യ റേഷൻ കൊടുക്കുക, ആരാ കൊടുക്കുന്നത്? മോദിജി മോദി സർക്കാർ കൊടുക്കുന്നത്. ഇവിടെ പറയുന്നതിന് പിണറായി വിജയനാണ് അല്ലെന്നല്ല നമുക്കറിയാൻ പാടില്ലേ. ഞമ്മടതാണെന്നും പറഞ്ഞ് വെറുതെ അവകാശവാദം ഉന്നയിച്ച് നടക്കുക. നല്ല കാര്യങ്ങൾ ചെയ്ത മുഴുവൻ കേന്ദ്ര ഗവൺമെൻറ് ഔദാര്യം കൊണ്ടല്ലെങ്കിൽ, ഔദാര്യം ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ സർക്കാരിന് പോകാൻ കഴിയുമോ? നമ്മൾ അപ്പോൾ നമ്മുടെ ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ പിണറായി എപ്പോഴാളെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അത് ജനാധിപത്യ മര്യാദ നമ്മൾ കാണിക്കണം. ആ മര്യാദ ഉള്ളതുകൊണ്ടാണ് നിയമപരമായ ഒരു ഔദാര്യം ചെയ്യില്ല. നിയമപരമായ ആനുകൂല്യം ഉണ്ടെങ്കിൽ അത് ആനുകൂല്യവും നിയമപരമായിട്ടുള്ള നമ്മൾ ചെയ്യുന്നത്. നമ്മളല്ലാതെ പിണറായിയുടെ സർക്കാർ മോശമെന്നോ ഒന്നും പറയാൻ ഞങ്ങളില്ല. അത് തന്നെയല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എൽ ഡി എഫോ യു ഡി എഫോ അതിൻ്റെ രാഷ്ട്രീയ വശമൊന്നും ഞങ്ങൾക്കറിയണ്ട. അവർ തമ്മിൽ തർക്കമോ അടിയോ കൊലപാതകമൊക്കെ നടന്നോ ഞങ്ങൾ അതിൽ ഇടപെടുന്നില്ല. ഞങ്ങളുടെ മുമ്പിലുള്ളത് വികസനം.
കേരളം വികസിക്കണം. കേരളം വികസിക്കണമെങ്കിൽ ഇവിടുത്തെ എല്ലാ വ്യക്തിക്കും വികാസം ഉണ്ടാവണം. അങ്ങനെ എല്ലാ വ്യക്തിയുടെയും വികാസത്തിലൂടെ ഓരോ കുടുംബം വികസിച്ച്, ആ എല്ലാ കുടുംബങ്ങളും വികസിച്ച്, ഗ്രാമം വികസിച്ച്, എല്ലാ ഗ്രാമങ്ങളും വികസിച്ച്, പഞ്ചായത്ത് വികസിച്ച്, എല്ലാ പഞ്ചായത്തും വികസിച്ച്, ജില്ല വികസിച്ച്, അങ്ങനെ സംസ്ഥാനം മുഴുവൻ വികസിതമാക്കി മാറ്റണം എന്ന ലക്ഷ്യത്തോടുകൂടി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം എപ്പോഴും പറയുന്ന വാക്കും അത് തന്നെയാണ്. ഞങ്ങളുടെ ലക്ഷ്യം അതാണ്. അങ്ങനെ വലിയ ഒരു മുന്നേറ്റം ബി ജെ പി ഉണ്ടാവും. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പം അതായത് ബി ജെ പി ആയിരിക്കും കേരളത്തിലെ നമ്പർ വൺ കക്ഷി, ഒരു സംശയം വേണ്ട.
കോട്ടയത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പോടുകൂടി മാറ്റമുണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ മുതിർന്ന നേതാവ് പി സി ജോർജ് പറയുന്നത്. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ വിവേകിനൊപ്പം മിഥുൻ മുരളി.